ഇങ്ങോട്ട് ചെന്നോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ബാനർ കൂടി കണ്ടോട്ടല്ലേ? ആ, ലേശം മടങ്ങിട്ടോ. അല്ല, കുറച്ച് മുമ്പിലുള്ളവർ ലേശം ഇരുന്നോ മതി. ആ, ഇരുന്നോ ഇരുന്നോ. ആ, അങ്ങനെ. ആ, ഇരിക്ക്, അടിക്ക് അടിക്ക്.
താവടാ താവടാ പറഞ്ഞല്ലാണ്ട് സ്വയം താവുന്നില്ല.
ആ, ഓർത്തു വിദേശ മാഷ് എടുത്തു. ആ, ഇങ്ങോട്ട് ഇരുന്നോ, കുറച്ച് അടുപ്പിച്ചോ. ഏയ് ഇതാ. ആ, കുറച്ചടുക്കേക്കോ, കുറച്ച് ലേശം അടുക്കോ, കുറച്ചും കൂടെ അടുപ്പിച്ചോ. ആ, മതി മതി. ഏയ്, ഇനി മുമ്പിലോട്ട് വരട്ടാ. അധികം മുമ്പിലോട്ട് വന്നാൽ പിന്നെ ഒട്ടും കാണില്ല. കുറച്ചടുക്കേക്കോ. ഇതെല്ലാരും ഒന്നും ഇങ്ങോട്ട് നോക്കിയേ. ആ, എല്ലാരും കിട്ടുന്നുണ്ട്. ആ, എന്നെ കയറണ്ട ആരും ഇങ്ങോട്ട്. എല്ലാരും ഇങ്ങോട്ട് നോക്കാം കേട്ടോ. എല്ലാരും ഞാൻ അങ്ങാടെ ആരടി? ആരെ ആരെ പോലെ പോലെ. എല്ലാവരും ഒരു നാല് നാലാൾ ബാക്കിൽ ബാക്കിൽ നിന്ന് നല്ല വൃത്തി. ഒരു നാല് നാലാൾ നിന്ന് നല്ല വൃത്തി. ടീച്ചറെ, ടീച്ചറെ. ആയില്ലേ ആയില്ലേ? നടന്നോ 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 നടന്നോ.
കുറച്ചടുത്തിട്ടുണ്ടോ എല്ലാവരും? ഇങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് കാട്ടിക്കോ. അതില്ലേ?
ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് സുജാത ടീച്ചറെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന വിജേഷ് മാഷക്ക് നമ്മുടെ സ്നേഹോപഹാരം നൽകുന്നു. അദ്ദേഹത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയ മുഴുവൻ കളിക്കാർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ക്ലബിന്റെ സെക്രട്ടറി ഷാരുവിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കളിക്കാരെ, പാർക്കോ ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. ഏകദേശം 60ഓളം ചെറുപ്പക്കാർ ഒരേ ഗ്രൗണ്ടിൽ അണിനിരക്കുന്നു. ഈ കാലഘട്ടത്തിൽ 60ഓളം ചെറുപ്പക്കാരെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ 35 വർഷം ദുർഗാ സ്കൂൾ കായിക മികവേകിയ വിജേഷ മാഷിന് നമ്മളൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കളിയുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സുജാത ടീച്ചറെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ ക്ലബ്ബ് സെക്രട്ടറി, മറ്റ് ക്ലബ്ബ് പ്രവർത്തകർ, ജ്യേഷ്ഠ മാഷ്, മറ്റു പ്രിയപ്പെട്ടവർ, അതിയാമ്പൂർ പാർക്കോ SuperLeague എന്നുള്ള പേരിൽ 6 ടീമുകളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുന്നത്. ഒരു നാട്ടിലെ മുഴുവൻ യുവത്വത്തെയും പ്രതിനിധീകരിക്കുന്ന തരത്തിലേക്ക് പാർക്കോ ക്ലബിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. അതിന്റെ നേതൃത്വത്തിലാണ് ഈ സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുന്നത്.
വിജേഷ് മാഷിക്ക് ആദരവ് കൊടുക്കാൻ വേണ്ടി
എല്ലാവരും കുറച്ച് അടുത്തടുത്ത് നിൽക്ക് കേട്ടോ. മക്കളെ എല്ലാവരും അടുത്ത്.
ബാനർ വെച്ചിട്ട് നാണക്കേടാക്കി.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ക്ലബ് മെമ്പർമാരെയും, പ്രിയപ്പെട്ട സുധാ ടീച്ചറെയും വിജേഷ് മാഷെയും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.